നമസ്കാരം. ആദ്യമേ ഒരു ചോദ്യം പുരുഷന്മാരോടാണ്. ഫോണിൽ കൂട്ടുകാരിയെ ചേർത്ത് പിടിച്ചൊരു ഫോട്ടോയുണ്ടോ? ഉണ്ടോ? എന്നാ വേഗം പോയി ഡിലീറ്റ് ആക്കിക്കോ, എന്നിട്ട് ബാക്കി കേട്ടാ മതി. അല്ലേ പണി വരുന്നുണ്ടവറാച്ചാ?
പണി വരുന്നുണ്ടവറാച്ചാ.
അല്ല പിന്നെ സഹിക്കാൻ പറ്റോ? പൊന്നു പോലെ കൊണ്ടുനടന്ന കെട്ടിയോനാണ് അങ്ങേരുതേ വേറൊരുത്തിനെ കെട്ടിപ്പിടിച്ച് ഫോട്ടോ എടുത്തേക്കണ്. പോരാത്തതിന് ഇടയ്ക്കിടെ അതെടുത്ത് വെച്ച് കണ്ട് സന്തോഷിക്കും കൂടി ചെയ്താ ഇതല്ല പിന്നെ ഇതിനപ്പുറവും സംഭവിക്കും. പറഞ്ഞു വരുന്നത് പെരുമ്പാവൂരിൽ പെൺസുഹൃത്തിനൊപ്പം ഫോട്ടോ എടുത്ത ഭർത്താവിന്റെ ജനനേന്ദ്രിയം ഭാര്യ ചൂടുവെള്ളവും തിളച്ച എണ്ണയും ഒഴിച്ച് പൊള്ളിച്ച കാര്യത്തിലേക്കാണ്. വേണ്ട വേണ്ട എന്നൊരു 1000 വട്ടം പറഞ്ഞതാണ്, കേൾക്കണ്ടേ? എന്നാ പിന്നെ എന്താ കാട്ടാ, അങ്ങോട്ട് പൊള്ളിച്ചു കൊടുത്തു. കൊച്ചി പഴയ കൊച്ചിയല്ലെന്നറിയാം, പക്ഷെ പെണ്ണ് പഴയ പെണ്ണ് തന്നെയാണ്. ചൊവ്വാഴ്ച പെരുമ്പാവൂരിലാണ് സംഭവമുണ്ടായത്. പെരുമ്പാവൂർ കണ്ടന്തറ സ്വദേശിയായ 32-കാരനാണ് പരിക്കേറ്റത്. ഇദ്ദേഹത്തിന്റെ ഫോണിൽ നേരത്തെ പ്രണയത്തിലായിരുന്ന സ്ത്രീയുടെ ചിത്രങ്ങളും സന്ദേശങ്ങളും ഭാര്യ കണ്ടതോടെയാണ് പ്രശ്നങ്ങൾ ഉണ്ടായത് എന്നാണ് പറയപ്പെടുന്നത്. ഇതിനെ ചൊല്ലി ഇരുവരും തമ്മിൽ വാക്കുതർക്കം ഉടലെടുക്കുകയും ഇതിനിടയിൽ ഭാര്യ തിളച്ച എണ്ണ ഭർത്താവിന്റെ സ്വകാര്യ ഭാഗത്തുൾപ്പെടെ ഒഴിക്കുകയുമായിരുന്നു എന്നാണ് പോലീസിന്റെ പ്രാഥമിക നിഗമനം. ഭർത്താവിന്റെ പരാതിയിൽ ഭാര്യയ്ക്കെതിരെ പോലീസ് കേസെടുത്തിട്ടുണ്ട്. ഹലോ മിസ്റ്റർ പുരുഷൂസ്, പണ്ടൊക്കെ നിങ്ങൾക്ക് കുറച്ചുകൂടി സമയം കിട്ടുമായിരുന്നു, പക്ഷെ ഇപ്പോ ഫാസ്റ്റ് ആൻഡ് ഫ്യൂരിയസ് ആണെന്നേ കാര്യങ്ങൾ. ക്ഷമ അല്പം കമ്മി ഹെ. സാരമായി പൊള്ളലേറ്റ ഭർത്താവ് ഗുരുതരാവസ്ഥയിൽ ചികിത്സയിലാണ്. ഇക്കഴിഞ്ഞ മാർച്ച് 19-നാണ് ആക്രമണത്തിനാസ്പദമായ സംഭവം നടക്കുന്നത്. ഭർത്താവിന്റെ മുൻ കാമുകിയുമൊത്തുള്ള ചിത്രം ഫോണിൽ കണ്ടതോടെ ഭാര്യ പ്രകോപിതയാവുകയായിരുന്നു. ഇനി ഇതിപ്പോ ഭാര്യയുടെ ഫോണിൽ ആൺസുഹൃത്തിന്റെ ഫോട്ടോ കണ്ടിട്ട് ആ ചെക്കനെങ്ങാനും ഇങ്ങനെ ചെയ്താലോ? എന്റെ തമ്പുരാനേ, പിന്നെ തീർന്നേനെ. പീഡനമായി, മനുഷ്യാവകാശ കമ്മീഷനായി, വനിതാ കമ്മീഷനായി, എന്തിനേറെ സ്നേഹത്തോടെ ഇരുന്നപ്പോ അവൻ പിച്ചിയതും തോണ്ടിയതും വരെ ഇപ്പൊ പുറത്തു വന്നേനെ. അല്ല, അവനെ തൂക്കിക്കൊല്ലണം എന്ന് വരെ പറഞ്ഞേനെ. പക്ഷെ ഇതൊക്കെ പറഞ്ഞാലും ആരുടെ ഭാഗത്താണ് ന്യായമെന്ന് നമുക്കറിയില്ല കേട്ടോ. ആ പറയുന്ന യുവതിയുടെ ഭാഗം നമ്മൾ കേട്ടിട്ടില്ല. പറഞ്ഞു പറഞ്ഞ് സഹി കെട്ടിട്ടാണ് ആ പെണ്ണങ്ങനെ ചെയ്തു പോയതെന്ന് അതൊന്നും നമുക്കറിയില്ലല്ലോ. വിശ്വാസവഞ്ചന ഞങ്ങൾ പെണ്ണുങ്ങൾ പൊറുക്കൂലെന്നേ. നിങ്ങൾ ഒരാളെ കൊന്നിട്ട് ഇങ്ങോട്ട് വന്നോ, കുറ്റം ഞങ്ങൾ ഏൽക്കാം, പക്ഷെ ഇത് നോ കോംപ്രമൈസ്. മാർച്ച് 19-നാണ് രാവിലെ 7:30 കിടപ്പുമുറിയിൽ കട്ടിലിൽ വിശ്രമിക്കുകയായിരുന്ന ഭർത്താവിന്റെ ദേഹത്തേക്ക് തിളച്ച വെള്ളവും തിളച്ച എണ്ണയും ചേർന്ന മിശ്രിതം ഭാര്യ ഒഴിച്ചത്. ആക്രമണത്തിൽ ഭർത്താവിന്റെ രണ്ട് കൈകളും നെഞ്ച്, തുടയുടെ ഇരുവശങ്ങൾ, മൂത്രാശയം തുടങ്ങി സ്വകാര്യ ഭാഗങ്ങൾക്കുൾപ്പെടെ സാരമായ പൊള്ളലേറ്റു എന്നാണ് പറയപ്പെടുന്നത്. പെരുമ്പാവൂർ പോലീസ് കേസ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ടെങ്കിലും യുവതിയെ ഇതുവരെ കസ്റ്റഡിയിൽ എടുത്തിട്ടില്ല. ജാമ്യമില്ലാ വകുപ്പ് ചുമത്തിയാണ് കേസെടുത്തിരിക്കുന്നത്. വിശ്വാസം അതല്ലേ എല്ലാം, അതിപ്പോ ആണായാലും പെണ്ണായാലും.